സി പി ഐ എമ്മിന്റെ രക്തസാക്ഷി ഫണ്ടുകളെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗം രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
മുന്നൂറോളം രക്തസാക്ഷികൾ സി പി എമ്മിനുണ്ടെന്ന് അവർ തന്നെ പറയാറുണ്ട്. ഈ ഫണ്ട് പിരിവിനെക്കുറിച്ചെല്ലാം അന്വേഷണം വേണമെന്നും ചെന്നിത്തല ആവശ്യപ്പെട്ടു. രക്തസാക്ഷി ഫണ്ട് പിരിവിന്റെ കണക്ക് എവിടെയെന്ന് ചോദിക്കുമ്പോൾ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് മറുപടി പറയാൻ മനസ്സില്ലെന്നാണ്. എന്നാൽ ജനങ്ങൾ അതിന് മറുപടി പറയിക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു. ഡി സി സിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർട്ടിക്കാരിൽ നിന്ന് മാത്രമല്ല, ജനങ്ങളിൽ നിന്നുമാണ് പണം പിരിച്ചത്. ധാർഷ്ട്യത്തോടെ പാർട്ടി സെക്രട്ടറി മറുപടി പറയുന്നത് ശരിയല്ല. രക്തസാക്ഷികളുടെ കുടുംബം ഈ പാർട്ടിയോട് പൊറുക്കില്ല. വൻതോതിൽ സാമ്പത്തിക സമാഹരണം നടത്തി അത് തട്ടിപ്പ് നടത്തിയെന്നാണ് മുൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ വി കുഞ്ഞികൃഷ്ണൻ പറയുന്നത് എന്നും ചെന്നിത്തല പറഞ്ഞു.
മുന്നൂറോളം അവർക്ക് വേണ്ടി പിരിച്ച ഫണ്ടുകളെ സംബന്ധിച്ച് ഒരു അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ പയ്യന്നൂരിൽ രക്തസാക്ഷികളെ സംബന്ധിച്ചുള്ള ഫണ്ട് പിരിവിനെ സംബന്ധിച്ചാണ് ശ്രീ കുഞ്ഞികൃഷ്ണൻ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സമാന ആരോപണം തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നു. തിരുവനന്തപുരത്തും ഇതുപോലെ രക്തസാക്ഷികൾക്ക് വേണ്ടി ഫണ്ട് പിരിച്ചത് അവർക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടായിരിക്കുന്നു. ധാരാളം പരാതികൾ ഇനിയും പുറത്തു വരും. ശ്രീ എം വി ഗോവിന്ദൻ ഇതിനെപ്പറ്റിയൊന്നും ഒരു അക്ഷരം മറുപടി പറയുന്നു മനസ്സ് മറുപടി പറയാൻ മനസ്സില്ലെന്നാണ് നിങ്ങളോട് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ, കേരളത്തിലെ ജനങ്ങൾ എം വി ഗോവിന്ദനെ കൊണ്ട് മറുപടി പറയിച്ചിരിക്കും. കാരണം ഇത് പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ച പണമാണ്. പാർട്ടി സഖാക്കളിൽ നിന്ന് മാത്രം പിരിച്ച പണമല്ല. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ച പണമാണെങ്കിൽ അതിന് മറുപടി പറയാനുള്ള ബാധ്യത സി പി എമ്മിനുണ്ട്, സി പി എം സംസ്ഥാന സെക്രട്ടറിക്കുണ്ട്. ജനങ്ങളതിന് മറുപടി പറയും, ഒരു സംശയവും വേണ്ട. ഇപ്പം രക്തസാക്ഷികളുടെ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി പാർട്ടി ജനങ്ങളിൽ നിന്നല്ലേ പണം പിരിച്ചത്, അല്ലാണ്ട് പാർട്ടിക്കാരിൽ നിന്ന് മാത്രമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മറുപടി പറയാനും ജനങ്ങളുടെ മുമ്പിൽ അത് വിശദീകരിക്കാനുള്ള ബാധ്യത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കില്ലേ? എത്ര ധാർഷ്ട്യത്തോടെയാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് അത് മനസ്സില്ലാതെന്ന്. അങ്ങനെ പറ ഒരു പൊതുപ്രവർത്തകന്, ഒരു രാഷ്ട്രീയ നേതാവിന്, പ്രത്യേകിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറിയെ പോലെയുള്ള ഒരാൾ അങ്ങനെ പറയുന്നത് ശരിയാണോ? അപ്പോൾ ഏതാണ്ട് മുന്നൂറ് കോടി രൂപയോടെ ഇവർ പിരിച്ചു കാണുമല്ലോ. ഇങ്ങനെ ഓരോ രക്തസാക്ഷി കുടുംബത്തിനും ശരാശരി ഒരു കോടി രൂപ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു മുന്നൂറ് കോടി രൂപയിലധികം സി പി എം രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കേരളത്തിലൊട്ടാകെ പിരിച്ചിട്ടുണ്ടാകും.